സോഷ്യൽ മീഡിയയിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ മോർഫ് ചെയ്തും മറ്റും സാരി ഉടുപ്പിച്ച് പ്രചരിപ്പിച്ച കോൺഗ്രസ് നേതാവ് പ്രകാശ് പഗാരെ, പ്രകാശ് മാമ പഗാരെ എന്നൊക്കെയാണ് അയാളെ വിളിക്കുന്നത്. ഇയാൾ മഹാരാഷ്ട്രയിലെ കല്യാൺ വില്ലേജിലുള്ള വ്യക്തിയാണ്. അയാളെ ബിജെപിക്കാരൊക്കെ കൂടി ചേർന്നു കണ്ടെത്തി അതിനുശേഷം പരസ്യമായിട്ട് സാരി ഉടുപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ദേഹോപദ്രവമൊന്നും ഏൽപ്പിക്കുന്നില്ല, അയാൾ വലിയ എതിർപ്പൊന്നും പ്രകടിപ്പിക്കുന്നില്ല. സാരി അവർ വട്ടം ചുറ്റി ഭംഗിയാക്കിയൊക്കെ ഉടുപ്പിച്ച് അത് വീഡിയോയും എടുത്തു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ്.
वरती कांदा.
या व्यक्तीने मोदीजींना साडी नेसवली होती आणि तो फोटो त्याने समजा फेसबुकला आणि व्हॉट्सअपला ठेवला होता. त्या कारणाने आम्ही या भाषेतून
भारतीय जनता पार्टीचा.